സാധുക്കൾക്ക് താങ്ങായി ഒരു സുമനസ്. മൂത്ത മകന്റെ കല്യാണത്തിന് സാധുവായ ഒരാൾക്ക് വീട് പണി പൂർത്തിയാക്കാനായി ഒരു ലക്ഷം രൂപ നൽകി ശിവരാജൻ. ചുറ്റുവട്ടങ്ങളിൽ വിവാഹം എന്നത് സ്വപ്നങ്ങളിൽ മാത്രം ഒതുങ്ങിയവർക്ക് തണലാവുകയാണ് എസ് എൻ ട്രസ്റ്റ് ബോർഡ് മെമ്പറായ ശിവരാജൻ. ഗുരുവായൂരിൽ വെച്ച് രണ്ടാമത്തെ മകന്റെ വിവാഹത്തിനും നിർധനയായ ഒരു പെൺകുട്ടിയുടെ വിവാഹം കൂടി നടത്തി. അകത്തുമുറി സ്വദേശിയായ രശ്മി വി ആറിന്റെ വിവാഹത്തിന് അഞ്ചു പവൻ സ്വർണവും മറ്റെല്ലാ ചെലവുകളും ശിവരാജൻ തന്നെ വഹിച്ചു.
എനിക്ക് രണ്ട് ആമക്കൾ, നേവിയിൽ രണ്ടുപേരും ഡോക്ടറായിട്ട് വർക്ക് ചെയ്യുന്നു. എൻ്റെ മൂത്ത മകൻ ഗുജറാത്തിൽ, ഇളയ മകൻ വിശാഖപട്ടണം. അപ്പോൾ ഇളയ മകൻ്റെ കല്യാണമാണ് ഇന്നിവിടെ നടക്കുന്നത്. അപ്പോൾ അവൻ്റെ കല്യാണത്തോടനുബന്ധിച്ച് ഒരു സാധു കുട്ടിയെ കൂടി വിവാഹം ചെയ്ത് അയക്കണമെന്നുള്ള ഒരു അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. അതാണ് ഇന്നിവിടെ നടക്കുന്നത്. അതിന് അഞ്ച് പവൻ്റെ സ്വർണവും ഇട്ട് എല്ലാ ചെലവുകളും നടത്തിയാണ് ഈ വിവാഹം ഞാൻ നടത്തിവിടുന്നത്. അതുപോലെ തന്നെ എൻ്റെ മൂത്ത മകൻ്റെ കല്യാണം ഒരു കൊറോണ കാലഘട്ടത്തിലായിരുന്നു നടന്നത്. അന്നൊരു അൻപത് ആളിനെ അടുപ്പിച്ചാണ് അന്നത്തെ വിവാഹം നടത്തേണ്ടി വന്നത്. അതിനന്ന് ഞാനൊരു നിർധനനായ ഒരു കുടുംബത്തിന് വീ വീട് വെച്ച് നൽകുന്നതിന് വേണ്ടി ഒരു ലക്ഷം രൂപ ഞാൻ ആ കുടുംബത്തിന് സഹായിച്ചു. അതുപോലെ തന്നെ രണ്ടാമത്തെ മകനും അതുപോലെ എന്തെങ്കിലും ചെയ്യണമെന്ന് മനസ്സിൽ കണ്ടാണ് ഇന്ന് ഈ സൽക്കർമ്മം ഞാൻ ചെയ്യുന്നത്. ഇന്ന് പല കുടുംബത്തും സ്ത്രീധനത്തിൻ്റെ പേരിൽ ആത്മഹത്യ ചെയ്ത് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ് നടന്നു പോകുന്നത്. എൻ്റെ മൂത്ത മകൻ്റെ വിവാഹത്തോടനുബന്ധിച്ച് അവർ കൊണ്ടുവന്ന മുഴുവൻ സ്വർണവും മൂന്നാമത്തെ ദിവസം എൻ്റെ മ മരുമകളും മകനും ആ വീട്ടിലേക്ക് മടങ്ങുമ്പോൾ കൊണ്ടുവന്ന സ്വർണം കൂടി തിരിച്ചു കൊണ്ടുപോകാൻ പറഞ്ഞ ഒരാളാണ് ഞാൻ. അപ്പോൾ സമൂഹത്തിൽ നമുക്ക് സ്ത്രീധനമല്ല വലുത്, നമുക്ക് ജീവിതമാണ് വലുത് എന്ന് ഉള്ള ഒരു കാഴ്ചപ്പാട് സമൂഹത്തിനുണ്ടാകണം എന്ന് ഈ അവസരത്തിൽ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്.
ആറ്റിങ്ങലിലെ ഡി ജയറാം ചാരിറ്റബിൾ ഫൗണ്ടേഷന്റെ എല്ലാ നല്ല ഇടപെടലുകളും ഈ സൽക്കർമ്മത്തിനു പിന്നിലുണ്ടായിരുന്നു. സാമ്പത്തിക നേട്ടങ്ങളുടെ ഉന്നതികളിലേക്ക് കുതിക്കുമ്പോഴും സാധുക്കളായ മനുഷ്യരെ നെഞ്ചോട് ചേർക്കുകയാണ് ശിവരാജൻ. H P news, Attingal.
Pearl Palace Premium Luxury four star Hotel and Club Lounge, Mamam, Attingal. Multi cuisine restaurant, conference hall, mini conference hall, lecture rooms, car parking, rooftop restaurant and function area, A C restaurant, executive rooms, banquet hall which can afford nearly three hundred to five hundred people, special facilities for wedding, birthday, get-together celebrations and boardrooms. Pearl Palace Premium Luxury four star Hotel and Club Lounge, Mamam, Attingal.